ഇനി ദൂരം അതിവേഗം.
Hello guys.
അമ്പിളി അമ്മാവ
താമര കുമ്പിളിലെന്തുണ്ട്?
ചങ്ങനാശ്ശേരിക്ക് പോകാനോ നീ പാലത്തിന്റെ മേളിൽ കൂടി.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ ചങ്ങനാശ്ശേരി എന്ന വഴിയിൽ ചങ്ങനാശ്ശേരിക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കുള്ള വർണ്ണമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. തന്ത നമ്മൾ കാണിക്കുന്നത് അവിടെ ബീച്ച് സൈഡും പിന്നെ വീട് സൈഡും ആണ് നമ്മൾ കാണുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ആ പാലത്തിന്റെ ടോപ്പിലാണ്.
ലയലാസ്യ കലാ കാന്തി സഖി നിന്റെ രൂപ മേന്തി സന്റെ കോവിൽ തേടി മായാമയൂരമാടി മായാമയൂരമാടി ഒളി തേടി
യെസ്.
അപ്പോൾ നമ്മൾ ആലപ്പുഴയിൽ നിന്ന്, അതായത് കോട്ടയത്തേക്ക് പോകുന്ന റൂട്ടും പിന്നെ ആലപ്പുഴേന്റെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞു. ഏതാനും സ്ഥലങ്ങളും കൂടെ ഇനി കവർ ചെയ്യാനുണ്ട്. അപ്പോൾ സ്ഥലങ്ങളൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അതായത് ചില പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ശാരീരിക പ്രശ്നങ്ങളും
അത് മാത്രമല്ല, ഫോണും അതിന് മാത്രം ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് പിന്നെ സ്ഥലങ്ങൾ കാണിച്ചിട്ട് വലിയ കാര്യങ്ങളൊന്നുമല്ല.
അതെ, ക്ലാരിറ്റി കുറവാണ്. അപ്പോൾ അതിന്റെതായ ചെറിയ ചെറിയ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയില്ല. ഇനി എന്തായാലും മാക്സിമം വീഡിയോ എടുക്കുക. കേരളത്തിലെ കാഴ്ചകൾ അധികം പേർക്ക് അങ്ങനെ കാണണ്ട എങ്കിലും ചെറിയ ചെറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ഈ വീഡിയോസ് ഒക്കെ ഇടുന്നത് ഞങ്ങൾക്ക് വേണ്ടി അല്ല എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാഷേ, അടുത്ത സാധനം പിടി.
യെസ്. പിടിക്കല്ലേ?
ആ.
റെഡി?
റെഡി. നമ്മളെ ഇതുണ്ടല്ലോ, സമ്മറി ബത്ലഹേമിലെ.
ഓക്കെ.
ആ.
പല നാളലഞ്ഞ മറുയാത്രയിൽ
ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുമ്പിലിതളാമേ
വിരിയാനൊരുങ്ങി
നിൽക്കയോ,
വിരിയാനൊരുങ്ങി
നിൽക്കയോ, ഉണരാൻ തുടങ്ങുമൊരു രാത്രിയിൽ
പുലരാൻ തുടങ്ങുമൊരു തനിയെ കിടന്നു മിഴിവാർത്തത് ഒരു നേർത്ത തെന്നലലിവോടെ വന്നു തലോടി മാഞ്ഞുവോ,
തലോടി
മാഞ്ഞുവോ. ഒരു രാത്രി വിടവാങ്ങവേ ഒരു പാട്ട്.
കൂടി വിടവാ.
യെസ്, നമ്മൾ ആലപ്പുഴ എത്തി. അതാ റെസ്റ്റ് ഹൗസ്, നമ്മുടെ ഗ്രൗണ്ട്,
യെസ്, അപ്പൊ നമുക്ക് ഏതാനും സെക്കൻഡ് ഇവിടെ നിന്ന് വണ്ടി നിർത്താം. എന്നിട്ട് നമുക്ക് ബീച്ച് ഒന്ന് കാണിക്കാം. ഇവിടെ തൊട്ടടുത്തൊരു സാധനം കിടപ്പുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നിന്ന് വണ്ടി നിർത്താൻ പാടില്ല.
ലൈറ്റ് ഹൗസ്, Light house.
ഇതാ ലൈറ്റ് ഹൗസ് ഉണ്ട്. ആ കാണുന്ന ലൈറ്റ് ഹൗസ് അത് നമ്മൾ താമസിച്ച സ്ഥലമാണ്. ഇത് സ്റ്റെബിലൈസേഷൻ ഓൺ ആക്കിക്കൊണ്ട് ക്ലാരിറ്റി ചെറിയൊരു കുഴപ്പമുണ്ട്. അപ്പൊ അങ്ങ് ദൂരെ കാണുന്ന നമ്മൾ കുറേ ദിവസം ഒരു 10-15 ദിവസം നിന്ന് ആലപ്പുഴ ബീച്ചിലെ റെസ്റ്റ് ഹൗസ് ആണ് കാണുന്നത് കേട്ടോ. ആ ഗ്രൗണ്ട്, ആ പിന്നെ പോലീസ് ഗ്രൗണ്ടൊക്കെയാണ് അവിടെ കാണുന്നത്. പിന്നെ ഒരു ചെറിയ സാധനം ഉണ്ട് ഇവിടെ. നമുക്ക് ഇതിനപ്പുറത്തൊരു കടലുണ്ട്. ആ കടലൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ ഹെവി പാലല്ലേ. ഇവിടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആലപ്പുഴ ബീച്ച് കേട്ടോ. ഇവിടെ ഇത്രയും മനോഹരമായിട്ട് ബീച്ച് കാണിച്ചു തരാൻ മറ്റൊരു മാർഗ്ഗമില്ല. ഇവിടെ ഹെവി മഴ അങ്ങോട്ട് പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ അവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇതുണ്ടോ, ഇവിടെ പണി നടക്കുന്നുണ്ട്, പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഈ വലിയൊരു സാധനം കണ്ടങ്ങൾ, എന്തെന്നാ സാധനമല്ലേ, ഇത്രയും വലിയ പാലതാ ഈ ക്രെയിൻ ഉപയോഗിച്ചാണ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആലപ്പുഴ ബീച്ചിലെ കാഴ്ചകളാണ് കാണുന്നത്. പുതിയ റോഡിൻ്റെ പണികൾ ഇങ്ങനെ നടക്കുന്നു.